Friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. Can you shut the door? Where are you from? How far is your home from Pathanapuram? He will not come tomorrow. They didn't follow this. അപ്പം ഈ പറഞ്ഞതെല്ലാം ആദ്യത്തെ മൂന്നെണ്ണം ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻസ് ആണ് രണ്ടാമത്തത് നെഗറ്റീവായി പറയുകയാണ്. See, when you practice this universal language, you should first learn how to ask questions, then how to respond, how to respond negative, how to respond negative statements. Always remember, it is easy to produce positive statements having the meaning yes. How beautiful the nature, oh എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ടേയിരിക്കാം. See, it is sometimes difficult to create negative statements and create W H question or yes or no questions. Difficult അല്ല, എന്നാലും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന ഒരാളെ കുറിച്ച് ഞാൻ പറയുന്നു. തുടക്കത്തിൽ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. എന്തിന്? ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ച് പഠിക്കുന്നതിനും അതോടൊപ്പം നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ് പഠിക്കുന്നതിനും. That is very important. See, language practice, English language practice ചെയ്യുമ്പോൾ mostly we try to learn how to create sentence. Subject ആണ് വെർബ് ഓബ്ജക്റ്റ് നമ്മൾ പറയുന്നു. പക്ഷേ അത് ക്വസ്റ്റ്യൻസിനും ഇൻട്രോഗേറ്റീവ്സിനും, ഇൻട്രോഗേറ്റീവ്സ് അതായത് ക്വസ്റ്റ്യൻസിനും, അത് ക്വസ്റ്റ്യത്തിന് നമുക്കറിയാം രണ്ടുണ്ട്. ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് ചോദിക്കുന്ന question, how much rice is in that sack, അത് ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. Are you satisfied? സിമ്പിളായിട്ട് നമ്മൾ ഒരാളോട് എസ് എന്നോ നോ എന്നോ ചോദിക്കുന്നത്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം, തുടക്കത്തിൽ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമ്പം നിങ്ങൾ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, ക്വസ്റ്റ്യൻ ചോദിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക. സി, ഫോർട്ടീൻ ക്വസ്റ്റ്യൻ വേർഡ്സേ ഉള്ളൂ. Who, a whom, a whose, a how far അങ്ങനെ പറഞ്ഞ് ഫോർട്ടീൻ ക്വസ്റ്റ്യൻ വേർഡ്സേ ഉള്ളൂ. നിങ്ങൾ ഈ ഫോർട്ടീൻ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് സെൽഫ് പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് മാക്സിമം ചോദിക്കുക. പിന്നെ ഓക്സിലറി വെർബ് ഉപയോഗിച്ച്, ഏത് ഓക്സിലറി വെർബും യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിൻ്റെ തുടക്കത്തിൽ വരാം. ഏത് ഓക്സിലറി വെർബ് ഉപയോഗിച്ച്, ട്വൻറ്റി ഫോർ ഓക്സിലറി വെർബും ഉപയോഗിച്ച് നമുക്ക് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ. ഇനി നിങ്ങൾ തുടക്കത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസോട് കൂടി നെഗറ്റീവാക്കി സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുക. സി, നെഗറ്റീവാക്കി സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുക പറഞ്ഞാൽ you just put not to the auxiliary verb. See, in statements we use the auxiliary verb. When you try, when you change these statements into negative, simply put not to the auxiliary verb at the beginning. There are methods, lot of methods, but think of it is very important that you should practice questions, that is interrogatives.
and negatives in the beginning. Because I again told you, no answer is the best answer someday. See, we are telling we, no answer is also an answer. We can tell no answer is also an answer. <clears throat> But according to our institution, English Academy Pathanapuram, no answer is the best answer. When you begin to learn, ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് നിങ്ങളൊരു Biginner എന്നുള്ള നിലയിൽ നിങ്ങൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമ്പം എങ്ങനെയൊക്കെ ആയിരിക്കണം പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പം നമ്മൾ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിച്ച് പഠിക്കാൻ തുടങ്ങുമ്പം ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും നെഗറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുന്നതും നമ്മളറിയാതെ നമ്മുടെ ഹാബിച്വൽ ആക്ഷൻ ആകും. So I again told you, in the beginning, if you are a Biginner, learn how to ask questions and how to create negative statements. That is far better than creating statements, creating statements or uh, began to learn creating statements that you should practice right now. Okay.